ഹലോ my dears, ബിന്നീസിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ബദരി സിൽക്കിൽ വരുന്ന ഒരു രണ്ട് കളർ ഷെയ്ഡുള്ള കുർത്തിയാണ് കാണിക്കുന്നത്. അതോടൊപ്പം ജോർജറ്റിന്റെ ഒരു കുർത്തിയും കാണിക്കുന്നുണ്ട്. അതിൽ ഓർഗൻസയുടെ സ്ലീവ്, ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സ്ലീവും അതുപോലെ നെക്കിലും ഒരു ട്രാൻസ്പെറന്റ് ആയിട്ട് ഓർഗൻസയുടെ വർക്ക് തന്നിട്ടുണ്ട്. അപ്പം മനോഹരമായ ഓരോ കുർത്തികളും ഓപ്പൺ ചെയ്ത് കാണിക്കാം. അതിന് മുമ്പായിട്ട് വീഡിയോസൊക്കെ ഒന്ന് മാക്സിമം ലൈക്ക് ചെയ്യുക. അതുപോലെ യൂട്യൂബിൽ Binnies Online Boutique എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഫസ്റ്റ് വൺ ഈ ഡാർക്ക് ഗ്രീനിൽ തന്നിരിക്കുന്നതാണ്. ബദരി സിൽക്കാണ് മെറ്റീരിയൽ. അതുപോലെ ഇവിടെ പോട്ട്ലി ബട്ടൺസ് തന്നിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്. ഇവിടെ ചെറിയൊരു കട്ട് വരുന്നുണ്ട് കേട്ടോ ഇവിടെ. എന്നിട്ടാണ് അതിന്റെ ബാക്കി വന്നേക്കുന്നത്. എലൈൻ പാറ്റേൺ ആണ്. സ്ലീവ് ഇതുപോലെ വിത്തൗട്ട് ലൈനിങ് ആണ്. ഇത് തന്നിരിക്കുന്ന ഓർഗൻസയാണ്. പഫ് സ്ലീവ് ആണ്. ചെറിയൊരു എലാസ്റ്റിക്, നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ളൊരു എലാസ്റ്റിക് ഒക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ നെക്കും ഇതാ നോക്ക്, ഇതുപോലെ ഓർഗൻസയുടെ വെച്ചിട്ട് ട്രാൻസ്പെറന്റ് ആണ്. അപ്പോൾ നല്ല ലെങ്ത് ഉണ്ട്. പിന്നെ നമുക്ക് സൈഡിലൊക്കെ ഷേപ്പിന് ടൈ ചെയ്യാൻ വേണ്ടി ഡോറീസ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു ഓവറോൾ വ്യൂ ഇതാ ഇങ്ങനെ വരും. അടുത്തത് നല്ലൊരു നേവി ബ്ലൂ ആണ്. അതിലിതുപോലെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള neck, sleeve without lining, puff sleeve ആണ്. ചെറിയ ഫ്രിൽസ് ഒക്കെ വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായി എലാസ്റ്റിക് വെച്ചിരിക്കുന്നു. ടൈ ചെയ്യാൻ ഡോറീസ് ഉണ്ട്. വിത്ത് ലൈനിങ് ആണ്. 46-47 ഇഞ്ച് ലെങ്ത് ഉണ്ട്. അപ്പോൾ മനോഹരമായ ഈ കുർത്തിയുടെ ഓവറോൾ വ്യൂ ഇതാ ഇങ്ങനെ വരും. അടുത്തത് ഒരു ജാക്കറ്റ് കുർത്തിയാണ്. ഇത് റിമൂവ് ചെയ്യാവുന്ന ജാക്കറ്റാണ് കേട്ടോ. നമുക്കിതിങ്ങനെ ഊരി മാറ്റാവുന്നതാണ്. അപ്പോൾ അതിന്റെ സ്ലീവ് ഇവിടെ ഹാഫ് സ്ലീവേ ഉള്ളൂ കേട്ടോ, ഫുൾ സ്ലീവ് ഇല്ല. അതായത് ഇങ്ങനെ ഇത് ട്രാൻസ്പെറന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഇതുപോലെ നല്ലൊരു ബ്ലൂവിൽ ഇതുപോലെ വൈറ്റ് ഡോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ജാക്കറ്റ് ഇതുപോലെ നല്ല ഫ്ലവർ പ്രിന്റ് ആയിട്ടുള്ള ജോർജറ്റിന്റെ മെറ്റീരിയലാണ്. അപ്പോൾ നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉണ്ട്. ഇത് ഇങ്ങനെ ഇവിടെ ടൈ ചെയ്യാനായിട്ട് വേറെ ഡോറീസ് ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ തന്നെ നിൽക്കുന്ന ഒരു ജാക്കറ്റാണ്. ഓപ്പൺ ആണ് കേട്ടോ, ടൈ ചെയ്യാനില്ല. ബട്ടൺസോ കാര്യങ്ങളോ ഒന്നുമില്ല. വേണമെങ്കിൽ നമുക്ക് ഒരെണ്ണം പിടിപ്പിക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ ഒരു ഓവറോൾ വ്യൂ ഇതാ ഇങ്ങനെ വരും. അടുത്തത് ജോർജറ്റിന്റെയാണ് ഈ കുർത്തി. അടിപൊളി ഒരു കുർത്തിയാണ് കേട്ടോ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. സ്ലീവിൽ നല്ല ഹെവി ആയിട്ടുള്ള സിൽവർ കളറുള്ള ബീഡ്സ് വർക്കാണ് തന്നിരിക്കുന്നത്. ഈ ഒരു ഭാഗം നമുക്ക് ഇനി കൈക്ക് വണ്ണമൊക്കെ കുറയ്ക്കണമെങ്കിൽ അങ്ങനെ അതിനുവേണ്ടി ഒഴിവാക്കി വിട്ടേക്കുന്നതാണ്. അല്ലെങ്കിൽ ഇതിലൊന്നും സൂചിയൊക്കെ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് പിന്നെ നല്ലൊരു വീനക്ക് ഇതിൽ ഫുൾ ഹെവി ആയിട്ടുള്ള എന്താ പറയുക ബീഡ്സ് വർക്കാണ് തന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ്. നല്ല ലെങ്ത് ഉണ്ട്, താഴെ വരെ ലെങ്ത് ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു ഓവറോൾ വ്യൂ ഇതാ ഇങ്ങനെ വരും.